നമ്മൾ മിക്കവരും എല്ലാവരും തന്നെ യാത്രകൾ ചെയ്യുന്നവരാണ്. ഈ യാത്രകൾ ചെയ്യുമ്പം നമുക്ക് ചിലപ്പം നമുക്കാവശ്യമുള്ള ഫുഡ് കൊണ്ടുപോകും, വെള്ളം കൊണ്ടുപോകും, എല്ലാം ചെയ്യും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കും. ഇപ്പം നമ്മളൊരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കിയുള്ള വേസ്റ്റും ആ പാത്രങ്ങളെല്ലാം അവർ റെഡി നോക്കിക്കോളുമല്ലോ. പക്ഷെ നമ്മൾ അല്ലാതെ പുറത്ത് നിന്ന് ഫുഡ് കഴിക്കുന്ന, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട്, അപ്പം നമ്മൾ പലപ്പോഴും വേസ്റ്റുകൾ വഴിയിൽ കളയുന്നു. ചിലപ്പോൾ എന്താണ് വല്ല തോടിൻ്റെയൊക്കെ തീരത്താണെങ്കിൽ ആ തോട്ടിലോട്ടെറിയുന്നു, കുപ്പികൾ വലിച്ചെറിയുന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ എറണാകുളത്ത്, വേറെ ഒന്നും ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. എറണാകുളം മറൈൻ ഡ്രൈവ് എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ ചെന്നിട്ട് ആ വെള്ളത്തിലേക്കൊന്ന് നോക്കിയിട്ടുണ്ടോ? ആ വെള്ളത്തിൻ്റെ നിറം എന്താണ്? ആ വെള്ളത്തിൽ എന്തെല്ലാം കിടക്കുന്നുണ്ട്? ഇതുപോലെ നമ്മൾ ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞ ആ സ്ഥലം ഇതേപോലെ തന്നെ നമ്മളൊരു സ്ഥലത്തേക്ക് പോയാൽ അവിടെ കാണുന്ന ഏത് ജലാശയമായാലും അതിൻ്റെ നിറം എന്താണ്, അതിലെന്തെങ്കിലുമൊക്കെ മാലിന്യങ്ങൾ കിടപ്പുണ്ടോ? മിക്കവാറും കാണും, ഒരു കുപ്പിയെങ്കിലും കാണാതിരിക്കത്തില്ല, ഇല്ലേ? അതാരാ കൊണ്ടിടുന്നത്? നമ്മൾ തന്നെയല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം അങ്ങനെ ചെയ്യാൻ പാടില്ല, ചെയ്താൽ പ്രശ്നമാണ്. ഹരിതകർമ്മ സേന ഇറങ്ങിയിട്ടുണ്ട്, അത് നല്ലൊരു കാര്യമാണ്, വളരെ നല്ലൊരു അഭിപ്രായമാണ് ആ ഒരു കാര്യത്തിൽ എനിക്ക്. കാരണം നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. എന്തിനാണ് വെറുതെ അവിടെ ഇവിടെയൊക്കെ ഇട്ട് കത്തിക്കുന്നത്? നമുക്ക് വൃത്തിയാക്കേണ്ടത് വൃത്തിയാക്കി അവരെ ഏൽപ്പിക്കുക. എന്തായാലും കൊടുത്താൽ, പ്ലാസ്റ്റിക് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും പൈസ കൊടുക്കണം. അപ്പം പിന്നെ നമ്മളെന്താ ഈ കവറുകളെല്ലാം ശേഖരിച്ച് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ നിന്ന് അത്ര സാധനം ഒഴിഞ്ഞു പോകും, അവർക്കൊരു വരുമാനം ജോലിയൊക്കെയാവും അല്ലേ? ഇതുപോലെ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരുപാട് സംഘടനകളും മറ്റുമുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസത്തെ പത്രത്തിൽ ഒരാളിങ്ങനെ എന്താണ് വേമ്പനാട്ട് കായൽ ശുദ്ധീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതിന് ശസ്ത്രക്രിയ എന്നുള്ള രീതിയിലാണ് കൊടുത്തത്. അപ്പം അതിനായിട്ട് അദ്ദേഹം വള്ളത്തിൽ പോയിട്ട് ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ കുപ്പിയും മറ്റുമൊക്കെ ആയിട്ട് പെറുക്കി മാറ്റുകയാണ്. ഓൾറെഡി നമ്മുടെ ഈ വെള്ളത്തിൽ കൂടെ ഈ ഹൗസ് ബോട്ടുകളും മറ്റും പോകുമ്പോഴത്തേക്ക് ഒരുപാട് മാലിന്യങ്ങൾ ഇതിലേക്ക് കലരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഈ ആലപ്പുഴയിലായാലും ആ തോടിൻ്റെ സൈഡിലൊക്കെ പോയി നമുക്ക് മനസ്സിലാവും എന്തോരം അഴുക്കുകൾ ഇതിനകത്തിൽ വന്ന് പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ലെവൽ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് വർഷത്തിൽ 2 തവണ നടക്കുന്നുണ്ട്. എങ്കിലും പ്രധാനമായിട്ടും എന്താണ് നമ്മൾ ഇതിന് ഉത്സവമല്ലല്ലോ, ഓണത്തിനൊക്കെ മുമ്പുള്ള ഒരു വെള്ളപ്പൊക്കമുണ്ട്.
ഇടവം, മിഥുനം, കർക്കിടകം, ആ ഒരു ടൈമിലൊക്കെ നല്ല മഴയാണ് അല്ലേ? മഴയാണ്. ആ സമയത്ത് അതായത് അങ്ങ് കിഴക്ക് നിന്ന് ശുദ്ധീകരണം തുടങ്ങും എന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് വെച്ച് ഞാൻ പറയാണ്. അപ്പം കിഴക്ക് നിന്ന് അങ്ങോട്ട് പെയ്ത് അവിടെ നിന്നുള്ള അഴുക്കുമായിട്ട് എല്ലാം ചേർന്ന് ഒഴുകി അല്ലേ, ഒഴുകി ഓരോ ചെറിയ കനാലുകൾ പോലും ശുദ്ധീകരിച്ച് അല്ലേ. കാരണം നമുക്ക് അറിയാവുന്നൊരു അപ്പോൾ ആ ഒരു ഒഴുക്ക് അവസാനിക്കുന്ന കടലിലാണ്. ഏറ്റവും ശുദ്ധമായ ജലം കിട്ടുന്നത് പാറക്കെട്ടുകളിൽ നിന്നുള്ള ജലമാണ് ഏറ്റവും ശുദ്ധമായിട്ട് കിട്ടുന്നത്. അതായത് അങ്ങ് മുകളിലുള്ള മലകൾ, നല്ല പൊക്കത്തിലുള്ള മലകൾക്കിടയിലൂടെ ചെറിയ ഒരു അരുവി പോലെ താഴേക്ക് വരുന്ന നല്ല ശുദ്ധമായ വെള്ളമുണ്ട്. ഒരിക്കലും ഞങ്ങൾ കുട്ടികളുമായിട്ട് അതിരപ്പള്ളിക്ക് പോയ സമയത്ത് ഞങ്ങൾ കയ്യിൽ വെള്ളം തീർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആ താഴെ വന്നിട്ട് ആ ഒഴുക്കിൽ ഇങ്ങനെ മാറ്റി നിർത്തി ഇങ്ങനെ തൂത്തൊക്കെ കൊടുത്തിട്ട് നമ്മൾ അഴുക്കൊക്കെ ഉണങ്ങാൻ. അപ്പോൾ ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ അവിടെ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്തു, അതിന്ന് കുറേ ഞാനും കുടിച്ചു. ബാക്കിയുള്ളവർ ആരൊക്കെയോ എൻ്റെ വെള്ളം ചോദിച്ചു, അവർക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന വെള്ളമാണിതെന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുക്കുകയും ചെയ്തു അല്ലേ. എനിക്കതിൽ ഒരു പ്രത്യേകിച്ചൊരു മോശമായ ടേസ്റ്റൊന്നും തോന്നിയില്ല. എന്തോ ഒരു ഫ്രഷ് നമുക്ക് അറിഞ്ഞുകൊണ്ട് കുടിക്കുമ്പോൾ നമുക്കൊരു തോന്നില്ല, ഒരു ഫീല്, എന്തോ ഒരു ചൊവയുണ്ടോ അങ്ങനെ തോന്നുമെന്നുള്ള ഒരു ഇതേ ഉള്ളൂ. പക്ഷേ എനിക്കത് കഴിച്ചിട്ടൊന്നും തോന്നിയില്ല, പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. പക്ഷേ അങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയുക, ശ്രമിക്കുക. അങ്ങനെയൊക്കെ ആ ഒരു തനതായിട്ടുള്ള ഫ്രഷായിട്ടുള്ള വാട്ടറൊക്കെ നമുക്ക് ഇടയ്ക്ക് കുടിക്കാൻ അവസരം കിട്ടിയാൽ നമ്മൾ കുടിക്കുക എന്നുള്ളതാണ്. കാരണം വെള്ളം തിളപ്പിക്കുമ്പോൾ അതിൽ നിന്ന് എന്തൊക്കെ നഷ്ടമാകുമെന്നൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം വെള്ളപ്പൊക്കം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും പേടിയൊക്കെയാണ്, മഴ, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ എന്നൊക്കെ. പക്ഷേ ഞാനിങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. ഏറ്റവും ശുദ്ധമായ വെള്ളം അങ്ങ് പർവ്വതങ്ങളുടെ അല്ലെങ്കിൽ മലകളുടെ മുകളിൽ നിന്ന് ഒഴുകി ഒരു ചെറിയ കനാലോ തോടോ എല്ലാ കായലുകളിലും എല്ലാ വഴിയിലും ഇല്ലേ, വെള്ളം ഏതൊക്കെ രീതിയിലൊക്കെ ഒഴുകി ഏതൊക്കെ വഴിയിലൊഴുകി പോവും, ആ വഴിയിൽ കൂടിയെല്ലാം അങ്ങ് ഏറ്റവും കിഴക്കു നിന്നുള്ള അല്ലേ എന്താണ് സഹ്യപർവ്വതം എന്ന് പറയുന്നത് പോലെ സഹ്യനിൽ നിന്നുള്ള ആ വെള്ളം എല്ലാ വഴികളിലൂടെയും ഒഴുകി അവസാനം യഥാർത്ഥ ശുദ്ധീകരണം എന്ന് പറയുന്നത് ഈ ഉപ്പുവെള്ളമെന്ന് പറയുന്നത് ശുദ്ധീകരിക്കുക എന്നുള്ള ഒരു പ്രക്രിയയുണ്ട്. അണുക്കളെ ഇല്ലാതാക്കുക നമ്മൾ പറയാറ്, നമുക്കറിയാമല്ലോ ഉപ്പിൻ്റെ ഒരു എന്താണ് കഴിവെന്താണ്. അപ്പം ലാസ്റ്റ് ഇതിനെ എല്ലാത്തിനെയും കൂടെ എത്തിച്ച് അവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഈ അഴുക്ക് വെള്ളങ്ങളെ എല്ലാം കൂടെ എവിടെ കടലിന് കൊണ്ട് കൊടുക്കുകയാണ്. വീണ്ടും കടലിത് ശുദ്ധീകരിക്കുന്നു ആ ഉപ്പുവെള്ളവുമായി ചേർന്ന് വീണ്ടും നീരാവിയായി ആകാശത്തേക്ക് പോകുന്നു, വീണ്ടും മഴയായി വരുന്നു, അല്ലേ? എൻ്റെ ഒരു ചിന്ത ശരിയായ വഴിക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മഴ, വെള്ളപ്പൊക്കം ഇതൊക്കെ ഒരു കണക്ഷനുണ്ട്. ഇതെല്ലാം ആളുകളിങ്ങനെ വൃത്തികേടാക്കുന്നു, ഇങ്ങനെ വെള്ളപ്പൊക്കവും മറ്റും വരുമ്പോൾ ഇതെല്ലാം കൂടെ അടിച്ചു വാരി കൊണ്ട് അവിടെ ഇടുന്നു. അത് വീണ്ടും വൃത്തിയാക്കി മുകളിലേക്ക് വിടുന്നു, വീണ്ടും താഴേക്ക് വരുന്നു. ഇത് തന്നെയാണ് പ്രവർത്തനം നടക്കുന്നത്. അതുകൊണ്ട് മഴയും വെള്ളപ്പൊക്കമൊക്കെ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ മനുഷ്യർക്ക് ഹാനി ഉണ്ടാകാത്ത രീതിയിൽ പോകണം, അത് നമ്മളും ശ്രദ്ധിക്കണം. അവരുടെ ഒരു സമയമുണ്ട്, വെള്ളപ്പൊക്കത്തിൻ്റെയും മഴയുടെ ഒരു സമയമുണ്ട്. അപ്പം നമ്മളവരെ ഒന്ന് കരുതിയിരിക്കണം. അവർ വരുമ്പോൾ നമ്മളവരോട് പട വെട്ടാൻ നിൽക്കാതെ നമ്മൾ ഒഴിഞ്ഞു മാറി നിൽക്കേണ്ട സമയത്ത് ഒഴിഞ്ഞു മാറി തന്നെ നിൽക്കുക. അവരൊരിക്കലും നമ്മളെ കൊല്ലാം എന്ന് കരുതി വരുന്നതല്ല. പക്ഷേ അവർക്ക് ചില കാര്യങ്ങളിൽ അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ, അവരാ സ്വാതന്ത്ര്യം എടുക്കട്ടെ. വല്ലപ്പോഴും അല്ലേ ഉള്ളൂ, വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഒക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ പോട്ടെ, ശരിയല്ലേ? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ യാത്രകൾ ചെയ്യുമ്പോൾ മാക്സിമം നമ്മുടെ പ്രകൃതിയെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് മുന്നോട്ട് പോവുക. കുപ്പികളൊക്കെ വെറുതെ വലിച്ചെറിഞ്ഞ് നമ്മളെക്കൊണ്ട് എന്തായാലും കായലിൽ നിന്നോ കുളത്തിൽ നിന്നോ ഒരു കുറേ കുപ്പികളോ വേസ്റ്റുകളോ നീക്കം ചെയ്ത് ശുദ്ധീകരിക്കാം എന്നുള്ള ഒരു മനസ്സൊന്നും എല്ലാവർക്കും തോന്നില്ല. അപ്പം പിന്നെ നമ്മൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുക? മറ്റുള്ളവരെ കൊണ്ട് നമ്മുടെ ഒരു വേസ്റ്റ് എടുപ്പിക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവാതെ ഇരിക്കാൻ നോക്കുക. ഓക്കെ.